ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ചെമ്മീൻ മന്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ചിക്കന്റെയും ബീഫിന്റെയൊക്കെ മന്തി കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചെമ്മീൻ വെച്ചിട്ട് ഒരു അടിപൊളി മന്തി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് കടക്കാം കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് ചെമ്മീൻ വേണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 500 ഗ്രാം ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കിട്ടിയത് ചെറിയ ചെമ്മീനാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയ ചെമ്മീനാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. അപ്പോൾ എനിക്കിവിടെ കിട്ടിയത് ചെറിയ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചോപ്പർ എടുക്കാം. ചോപ്പറിലോട്ട് ഒരു ചെറിയ സവാള മതി കേട്ടോ. അതൊന്ന് ചോപ്പറിലോട്ട് നമുക്ക് കട്ട് ചെയ്തിടാം. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി മതി കേട്ടോ. ഫുള്ളായിട്ട് വേണ്ട, ചെറിയൊരു കഷ്ണം മതി. അപ്പോൾ അതും നമുക്ക് ഈ ചോപ്പറിലോട്ട് അരിഞ്ഞിടാം. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അരിയാൻ കുഞ്ഞു കുഞ്ഞതാക്കി അരിയാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഞാൻ ചോപ്പറിലിടുമ്പോൾ നമുക്ക് അതിന്റെ പാകത്തിന് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ചോപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഉള്ളിയും ക്യാപ്സിക്കൊക്കെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പൊടി ഉണ്ടല്ലോ, അതാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളിയുടെ പൊടി ഇല്ലെങ്കിൽ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ചേർക്കുന്നത് ഈ ഒരു മാഗി ക്യൂബ്, ഒരു പാക്കറ്റിൽ 2 ക്യൂബ് ഉണ്ടാവുമല്ലോ, അത് ഇതിലോട്ടൊന്ന് ആ 2 ക്യൂബൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിങ്ങനെ പൊടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത് കളറിനാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി കളർ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തുള്ളി ഫുഡ് കളർ ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ക്യാപ്സിക്കം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ച് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല മന്തി, നമ്മളുടെ ചിക്കൻ മന്തിയുടെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ചെമ്മീനൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ മന്തിയൊക്കെ കഴിക്കുന്നതിന് ഒരു വ്യത്യാസമായിട്ട് നമുക്ക് കഴിച്ചു നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മന്തിന്റെ റെസിപ്പിയാണ് കേട്ടോ അത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നാരങ്ങയുടെ നീര്, കുരുവൊന്നും ഇല്ലാണ്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുരുവൊന്നും പെടരുത്. അങ്ങനെ ഒരു നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കണ്ട, നമ്മളുടെ മാഗി ക്യൂബിൽ ഉപ്പുള്ള കാരണം ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറായാലും സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു 15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ.
ഇനി നമുക്ക് ഒരു പാൻ എടുത്തിട്ട് പാനിലോട്ട് കുറച്ച് ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ട, സൺഫ്ലവർ ഓയിലോ ഉപയോഗിച്ചാൽ മതി. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് ഈ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത് ഒരു ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ അവിടുന്ന് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനതൊരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുത്തിട്ടോ. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ചെമ്മീൻ അധികം നമ്മുടെ ചിക്കൻ്റെ ആ വേവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അധികം ടൈമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതാവുമ്പോഴേക്കും നമുക്ക് അരി ഒന്ന് വെള്ളത്തിലിട്ടേക്കാം. അപ്പോൾ ഞാനിവിടെ മന്തി റൈസാണ് എടുത്തിട്ടുള്ളത്. മന്തി റൈസ് നന്നായിട്ട് കഴുകിയിട്ട് അതാവുമ്പോഴേക്കും നമുക്ക് അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകി ഞാൻ വെള്ളത്തിലിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ചെമ്മീനൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ എന്തായി നോക്കാം. ചെമ്മീനൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി നോക്കണം. അപ്പോൾ കണ്ടോ, ചെമ്മീനൊക്കെ ഒരുവിധം കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ അപ്പോൾ വെച്ചിട്ടുള്ളത്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് പിള്ളേർക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. അപ്പോൾ രാവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ചെമ്മീനൊക്കെ ഒന്ന് മസാല തേച്ചിട്ട് രാത്രി തന്നെ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും മന്തിക്ക്. അപ്പോൾ കണ്ടോ, ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ മസാലയൊക്കെ ഒരു കളർ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി അരി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മന്തിയുടെ അരി വേവിക്കുമ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ഉണക്ക നാരങ്ങ ചേർക്കാം. പിന്നെ കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ 2-3 ഏലക്ക, ഒരു 3-4 ഗ്രാമ്പു, പിന്നെ 2 ചെറിയ കഷ്ണം പട്ട. ഇതാണ് ഞാൻ മന്തിയുടെ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരിയൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ എപ്പോഴും മന്തിയുടെ റൈസ് കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 80% കുക്ക് ചെയ്തെടുത്താൽ മതി. അത് ഏത് മന്തി ഉണ്ടാക്കണമെങ്കിലും ചിക്കൻ മന്തി ആയാലും ബീഫ് മന്തി ആയാലും നമ്മൾ എപ്പോഴും ഒരു 80% കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതെന്താണെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ദമ്മിടും, ഒരു മണിക്കൂറെങ്കിലും മന്തി നമ്മൾ ദമ്മിട്ടിരിക്കുമല്ലോ. അപ്പോൾ അത് വേവ് കൂടി പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു 80% കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. മന്തിയുടെ റൈസ് നമ്മൾ വറ്റിച്ചെടുക്കുകയല്ല ചെയ്യുക, ഊറ്റിയെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഈ റൈസ് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ലാസ്റ്റ് കളറ് വേണമെന്നുണ്ടെങ്കിൽ, റൈസിന് കളറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയിൽ കുറച്ച് പാൽ മിക്സ് ചെയ്തത് ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഫുഡ് കളർ ഉണ്ടല്ലോ, റെഡ് ഫുഡ് കളർ, അതും കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഇപ്പം നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ച് പച്ചമുളക് ഒന്നിങ്ങനെ കുത്തി വെച്ചെടുക്കാം. അപ്പോൾ ഇതിൽ 3-4 ഞാൻ നടുകെ കീറിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കൊരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മൂടിക്ക് ഓട്ടമൊന്നുമില്ല കേട്ടോ, ചെറിയ ഹോളുണ്ടാവില്ല ചില മൂടിക്ക്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ഫോയിൽ പേപ്പറോ ഒരു ടിഷ്യൂ പേപ്പറോ ആ ഹോളൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഈ ലിഡിന്, ഈ മൂടിക്ക് ആ ഹോളില്ല. അപ്പോൾ അത് കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സ്ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു അടിപൊളി ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തക്കാളി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 തക്കാളി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ചുട്ടിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചെറിയുള്ളി ഉണ്ടല്ലോ, ഒരു 10 ചെറിയുള്ളിയോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരു 2 വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു വലിയ സവാളയുടെ പകുതി എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി വിനാഗിരി സുർക്കണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ മന്തിയിലോട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീനായിട്ട് ആരെങ്കിലും മന്തി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചെമ്മീനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണം. അപ്പോൾ ഞാൻ 1 മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇതിനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം ഓയിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ചിക്കൻ മന്തിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ കുറച്ചധികം ഓയിൽ ഒഴിച്ചെടുക്കുമല്ലോ. അപ്പോൾ ഇതിന് അധികം ഓയിൽ, ആ ചെമ്മീൻ ഫ്രൈ ചെയ്യുന്ന ഒരു ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചട്നി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ മന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നേരം ഇൻഷാ അല്ലാ. Thanks for watching. Keep supporting.